ഇന്ന് ഈ പ്രഭാതം നമ്മൾ പങ്കെടുക്കുന്ന സക്കറിയാസ് പ്രയറിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങാനായിട്ട് ബൈബിളിലെ ഒരു വ്യക്തിയെ നമ്മൾ എടുക്കുകയാണ്. അത് മറ്റാരുമല്ല, ഒരു സിനഗോഗ് അധികാരിയായ ജൈറോസ് ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. വന്നിട്ട് പറയാണ്, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായിരിക്കുകയാണ്, അങ്ങ് അവിടേക്ക് വന്നിട്ട് അവളുടെ മേൽ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ സൗഖ്യമാക്കണം. പ്രിയപ്പെട്ടവർ, ഈ ജായറോസ് എന്തുകൊണ്ടാണ് ഈശോയുടെ അടുത്തേക്ക് കടന്നു വരുന്നത്? സിനഗോഗുണ്ട്, അധികാരമുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ തൻ്റെ കൊച്ചുമകളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു വെല്ലിച്ചാച്ചൻ കൊച്ചുമകൾക്ക് വേണ്ടി ഈശോയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. പക്ഷെ ഇവിടെ കടന്നു വരുന്ന ആരാ? ജൈറോസാ. എന്തൊക്കെ വിട്ടിട്ടാണ് വരുന്നത്? അധികാരം, പദവി ഒക്കെ വിട്ടിട്ട് കടന്നു വരിക. കാരണം ഈശോ മാത്രമാണ് ശരണം എന്ന് ഈ അധികാരത്തിലും മറ്റ് ഉന്നത ശൃംഗങ്ങളിൽ നിൽക്കുമ്പോഴും ജായിറോസിന് ഉറച്ച വിശ്വാസമുണ്ട്, യേശുവാണ് സത്യം, യേശുവിനടുക്കലാണ് സൗഖ്യമുള്ളത്, യേശുവിനടുത്താണ് എൻ്റെ പ്രശ്നത്തിൻ്റെ പ്രതിസന്ധിയുടെ പരിഹാരം എന്ന് ഈ ജായിറോസിന് ഉറച്ച വിശ്വാസമുണ്ട്. ഈ ജായിറോസ് വരുമ്പം മരിക്കാറായ കൊച്ചുമകൾ വീട്ടിലാണ്. അപ്പോൾ ജായിറോസ് ഈശോയോട് വരാൻ പറയുന്നു. ജായറോസ് ഇതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ജായറോസിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നു പറയാ, കൊച്ചുമകൾ മരിച്ചു. ഇവിടെ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രതിസന്ധികളോട് ഈ പ്രഭാതത്തിൽ ഈശോ പറയുന്ന കാര്യം ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പ്രതിസന്ധികളുടെ ഉത്തരമാണ് എന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യുക, വേറൊരു പരിഹാരവുമില്ല. ഈശോ ഉടനെ തന്നെ ചെയ്യുന്ന കാര്യം, യാക്കോബ്, യോഹന്നാൻ, പത്രോസ് ഇവരെ മാത്രം കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കടന്നു ചെല്ലുക. അവിശ്വാസത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാവരുത് എന്നുള്ളത് ഈശോയ്ക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഈശോ എല്ലായിടത്തും ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടു പോകുന്ന പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരെ കൂട്ടിക്കൊണ്ടു പോകാം. അവിടെ ചെന്നിട്ട് ഈശോ ചെയ്യുന്ന കാര്യം എന്താ? ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ചിട്ട് കർത്താവ് പറയാം, ബാലികെ എഴുന്നേൽക്ക്. ഇപ്പം പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഈശോ നിൻ്റെ മരവിച്ച ജീവിതങ്ങളിൽ, നിൻ്റെ മരവിച്ച പ്രശ്നങ്ങളിൽ നിൻ്റെ കരത്തിൽ പിടിച്ചിട്ട് ഈശോ പറയാ, ഗെറ്റപ്പ്, എഴുന്നേൽക്ക്, പ്രതിസന്ധികളിൽ നിന്ന് എഴുന്നേൽക്ക്. ഇപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ജൈറോസിൻ്റെ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കണം. ഓർക്കണം, അധികാരം ഒരു പരിഹാരമല്ല, ഒന്നും ഒരു പരിഹാരമല്ല. ഒരേ ഒരു പരിഹാരം, 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു മരിച്ചുത്ഥാനം ചെയ്ത യേശു ഈ പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു എന്നത് മാത്രമാണ് നമ്മുടെ പ്രതിസന്ധികളുടെ ഉത്തരം എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
ജീവിക്കുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് കൺകുളിർക്കെ കാണാം. അപ്പത്തിൻ്റെ രൂപത്തിൽ സജീവനായി എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നമുക്ക് ഏറ്റുചൊല്ലാം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു മരിച്ചു ഉത്ഥാനം ചെയ്ത് ഈ അപ്പമായി എന്നെ സ്നേഹിക്കാൻ അപ്പമായി തീർന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, എൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കാൻ, എൻ്റെ ജീവിതത്തെ സൗഖ്യപ്പെടുത്താൻ ഈ ബലിവേദിയിൽ, അൾത്താരയിൽ, വിശുദ്ധ കുർബാനയിൽ എന്നെ കാത്തിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പം നമുക്ക് ഭയത്തിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാ ഭയത്തെയും ദൂരീകരിക്കാൻ പറ്റുന്ന സർവശക്തനായ ദൈവം ഈ പരിശുദ്ധമായ കൂദാശയിൽ, പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു എന്നത് എത്രയോ സത്യമാണ്. ഇന്നത്തെ വചനത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഈ ജായിറോസിൻ്റെ ഒരു വിശ്വാസമാണ്. അധികാരിയാണ്, കഴിവുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഈ പണത്തിനും കഴിവിനും അധികാരത്തിനൊക്കെ അപ്പുറത്ത് ക്രിസ്തുവിനെ വിശ്വസിക്കുന്നു. ജൈറോസ് ഓടി കർത്താവിൻ്റെ അടുത്തേക്ക് വരികയാണ്. തൻ്റെ കൊച്ചുമകൾ രോഗിയായി. ഈ ജായിറോസിനോട് കർത്താവ് ഒരു വാക്ക് പറയുമ്പം ആ വാക്കിൽ അവൾ സൗഖ്യമാക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ ഒരിക്കലും സംശയിക്കരുത്. ദൈവത്തിൻ്റെ വാക്ക്, ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു വീഴുമ്പം അത് ഭയങ്കര അഭിഷേകവും കൃപയുമായി മാറും എന്നുള്ളതാണ്. ഈശോ ഇന്ന് സകല രോഗികളോടും, നമ്മുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല രോഗികളോടും ഈശോ പറയാ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. Don't worry, I will heal you.
നിന്റെ പ്രശ്നം ഏതാണെങ്കിലും, നിന്റെ പ്രതിസന്ധി ഏതാണെങ്കിലും, നിന്റെ പ്രശ്നത്തിൻ്റെ ഉത്തരം ഈ പരിശുദ്ധ കുർബാനയാണ്, ഈ ജീവിക്കുന്ന ദൈവമാണ് എന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ പ്രതിസന്ധികൾക്ക് അവൻ ഉത്തരമേകും എന്ന് ഈശോ പറയുക. രണ്ട് തരത്തിൽ നമുക്ക് സഹനങ്ങളുണ്ട്. രോഗങ്ങളൊക്കെ അങ്ങനെ ആകാം. ഒന്ന്, കർത്താവിൻ്റെ പ്രവൃത്തി നടക്കേണ്ട രോഗമുണ്ട്. രണ്ട്, നിന്റെ വിശുദ്ധീകരണത്തിനായിട്ട് ചില രോഗങ്ങൾ ദൈവം അനുവദിക്കും. കർത്താവിൻ്റെ പ്രവൃത്തി നടക്കേണ്ട രോഗങ്ങളാണെങ്കിൽ അവൻ നിന്നെ പരിപൂർണമായി സൗഖ്യമാക്കും. മറ്റേത് നിന്റെ ഉപരി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് നിന്നെ വിശുദ്ധീകരിക്കാനായിട്ട്, നിന്നെ അഭിഷേകത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം നീ തിരിച്ചറിയണം. പിന്നെ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും നിന്റെ രോഗം ഒരു ശാപമല്ല. ഒരു വ്യക്തി നീ ചെയ്ത പാപത്തിൻ്റെ ഫലമോ അല്ലെങ്കിൽ നീ ചെയ്ത എന്തിൻ്റെയോ നിന്റെ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട പാപത്തിൻ്റെ ഭാണ്ഡമല്ല നിന്റെ രോഗമെന്ന് തിരിച്ചറിയണം. പിന്നെയോ ഈ രോഗം ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാനായിട്ടുള്ള അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാണ് എന്നുള്ള കാര്യം നീ തിരിച്ചറിയണം. അങ്ങനെ വിശ്വാസത്തോടുകൂടി മറ്റൊന്നും ഫലിക്കാത്ത, മറ്റൊന്നും രക്ഷിക്കാനാവാത്ത, മറ്റാർക്കും നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റാത്ത, അതിനും മുകളിൽ കർത്താവാണ് എന്ന വിശ്വാസം നിന്റെ ചങ്കിലേക്ക് ജൈറോസിനെ പോലെ ഈ പരിശുദ്ധ ശുശ്രൂഷയിൽ, ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പം ഇതൊരു അഭിഷേകത്തിൻ്റെ കൃപയുടെ ഉത്തരമായി മാറും എന്നതാണ് സത്യം. അവിടെ പ്രിയപ്പെട്ടവരെ, ഈ ജായിറോസിൻ്റെ വിശ്വാസത്തോടുകൂടി സക്കറിയ ബലിപീഠത്തിൻ്റെ മുൻപിലേക്ക് ധൂപാർപ്പണത്തിനായി പ്രവേശിച്ചതുപോലെ നമുക്കും പൗരോഹിത്യ ശുശ്രൂഷയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ ഒരുപാട് പേര് രോഗികളായിട്ടുള്ള ആളുകൾ പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന എല്ലാ രോഗികളുടെയും നിയോഗങ്ങൾ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, അടഞ്ഞ വഴികൾ തുറന്നു കിട്ടുന്നത് സക്കറിയ പ്രവാചകൻ ധൂപം അർപ്പിച്ച സമയത്ത്, സക്കറിയ ധൂപം അർപ്പിച്ചപ്പം ദൈവത്തെ ആരാധിച്ചു. ആ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവിലും സക്കറിയ ദൈവത്തെ ആരാധിച്ചപ്പം എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രത്തെ ദൈവം തുറന്നു. ഒരു സാധ്യതയുമില്ലാത്തടത്ത് ഒരു സാധ്യതയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ അടഞ്ഞ അസാധ്യമായിട്ടുള്ള എല്ലാ മേഖലകളെയും ഈ സക്കറിയായുടെ വിശ്വാസത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പൗരോഹിത്യ ശുശ്രൂഷയോട് ചേർന്ന് നിന്ന് അഭിഷേകത്തിൽ എല്ലാ രോഗങ്ങളെയും എല്ലാ വേദനകളെയും എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് ഈ ധൂപം അർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകളെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്താം.
നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അപ്പോൾ നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന കഴിഞ്ഞു. ജപമാല കൈകളിലെടുക്കുക. നമ്മുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ബലിയിൽ പങ്കെടുക്കുക. എന്നെയും ഈ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 24-ാം വാക്യമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. വചനം ഇങ്ങനെയാണ്: എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു മണിക്കൂർ ഏതെങ്കിലും ഒരു നിത്യാരാധന ചാപ്പലിലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ലൈവിലോ കയറി പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ സംബന്ധിക്കുന്ന കാര്യം മറക്കരുത്. ഇന്നത്തെ സൽക്രിയ, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയോട് മാപ്പ് ചോദിക്കുക.